ഇന്ന് 4-ൽ 1% ആൾക്കാരിലും ഫാറ്റി ലിവർ ഉണ്ടാവാറുണ്ട്. എന്താണ് ഫാറ്റി ലിവറിന് കാരണം? ചിലപ്പോൾ ഒരു തുള്ളി മദ്യം കഴിക്കാത്ത ആൾക്കാരിൽ പോലും ഫാറ്റി ലിവർ ഉണ്ടാവാറുണ്ട്. ഇതിനെ നമ്മൾ നോൺ ആൽക്കഹോളിക് സ്റ്റീറ്റോട്ടിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് വിളിക്കും. അപ്പോൾ ഫാറ്റി ലിവർ എന്താണ്, ഫാറ്റി ലിവറിന് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയുണ്ട്, പിന്നെ അതിനെ കഴിക്കേണ്ടതും അവോയ്ഡ് ചെയ്യേണ്ടതുമായ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഞാൻ doctor Anisha Dharmaraj, Q1B health കെയറിലെ homeopathic കൺസൾട്ടൻ്റായി work ചെയ്യുന്നു. അപ്പോൾ ഫാറ്റി ലിവർ എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിലെ സെൽസിന് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് വിളിക്കുന്നത്. ഇതിൽ എത്രത്തോളം ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഫാറ്റി ലിവറിനെ 4 സ്റ്റേജസ് ആയിട്ട് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേജ് 1 എന്ന് പറയുന്നത് ഇവിടെ 8% മാത്രമേ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുള്ളൂ. ഇതിനെ നമ്മൾ സ്റ്റീറ്റോസിസ് എന്ന് വിളിക്കും. പിന്നെ സ്റ്റേജ് 2-ലേക്ക് എത്തുമ്പോഴേക്കും അത് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് 10% ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ഇത് അതിലും കുറച്ചും കൂടി മുന്നോട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ സ്റ്റേജ് 3 എന്ന് വിളിക്കുന്നത്. അവിടെ 15% ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റേജ് 4 എന്ന് പറയുമ്പോൾ ഒരു സ്റ്റിറോസിസ് സ്റ്റേജ് ആണ്. അതായത് 15% മുകളിലേക്ക് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് സ്റ്റേജ് 4 എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേജ് 3-ൻ്റെ എൻഡപ്പും സ്റ്റേജ് 4-ൻ്റെ നമ്മൾ എന്ത് വിളിക്കും, ഒരു കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പല ആൾക്കാരിലും ഫാറ്റി ലിവർ കണ്ടു വന്നു കഴിഞ്ഞാൽ അത് കാര്യമായിട്ട് എടുക്കാറില്ല. അവരായിരിക്കും ഫാറ്റി ലിവർ കുറച്ചല്ലേ ഉള്ളൂ, അത്ര വലിയ സീരിയസ് ആയിട്ടുള്ളൊരു പ്രോബ്ലം ആയിട്ട് അവരെടുക്കാറില്ല. അപ്പോൾ നമ്മൾ ഫാറ്റി ലിവറിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. സാധാരണഗതിയിൽ നമ്മുടെ ലിവറിൽ കുറച്ച് ശതമാനത്തിൽ മാത്രമേ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാറുള്ളൂ. ഈ ഫാറ്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചില സമയത്ത് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്ത ചില അവസരങ്ങളിലൊക്കെ ഈ ഫാറ്റ് ഉപയോഗിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻ വരികയാണെങ്കിൽ, അതായത് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരിൽ എന്ത് ചെയ്യും, ഈ അമിതമായിട്ടുള്ള ഫാറ്റ്, നമ്മൾ ഒരുപാട് അന്നജം കഴിക്കുമ്പോൾ ഈ ഫാറ്റ് ആദ്യമൊക്കെ നമ്മുടെ ലിവറിലും പാൻക്രിയാസിലും കുറച്ചൊക്കെ പോയി ഡെപ്പോസിറ്റ് ചെയ്യും. പിന്നെ അമിതമായിട്ട് വരുമ്പോൾ ഇത് നമ്മുടെ പെരിട്ടോണിയൽ റീജിയനിലൊക്കെ പോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ്, നമ്മുടെ ഫാറ്റി ലിവർ ഇങ്ങനത്തെ കണ്ടീഷനിലേക്കൊക്കെ വരാം. അപ്പോൾ നമ്മുടെ ലിവർ എന്ന് പറയുന്ന ഒരു ഓർഗന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ലിവറിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. എന്തൊക്കെയാ അത്? ഒരുപാട് എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മെറ്റബോളിസത്തിലുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് എനർജി, നമുക്ക് നമ്മുടെ സെൽസിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എനർജി ആവശ്യമുണ്ട്. അപ്പോൾ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതും നമ്മുടെ ലിവറാണ്. അപ്പോൾ ലിവറിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഈ ലിവറിൽ പോയിട്ട് ഇങ്ങനെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് ഫാറ്റി ലിവർ എന്നുള്ള കണ്ടീഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ മെറ്റബോളിസത്തിന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ എനർജി ആയിട്ടുള്ള ആ സെൽസിലേക്ക് കിട്ടാത്ത വരെ രീതിയിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ അതിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ആ പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മുടെ റൈറ്റ് സൈഡിൽ വലത് ഭാഗത്ത് വാരിയെല്ലിന് താഴെയായിട്ട് വേദന, ഇടയ്ക്കിടയ്ക്ക് വേദന പ്രസൻറ്റ് ചെയ്യും. പക്ഷേ 80 മുതൽ 90% ആൾക്കാരിലും അസിംപ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ സിംറ്റംസ്, അതായത് ലക്ഷണങ്ങളൊന്നുമില്ലാത്ത രീതിയിലാണ് അവർ പ്രസൻറ്റ് ചെയ്യുക. ചിലപ്പോൾ വല്ല ഫൈബ്രോയിഡിനുള്ള സ്കാനിങ്ങിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്കാനിങ്ങിന് ഇൻസിഡൻ്റലായിട്ട് മാത്രമാണ് അവർ ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വേദന ഉണ്ടായിരിക്കും. പിന്നുള്ള ഒന്നാണ് ക്ഷീണം. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ക്ഷീണം വരിക. എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ വരുമ്പോൾ ഇങ്ങനെ ക്ഷീണം വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ലിവർ എന്ന് പറയുന്നത് ഒരുപാട് എൻസൈംസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, എനർജിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻസൈംസ്, പ്രോട്ടീൻസ് എന്നൊക്കെ പറയുമ്പോൾ ആൽബുമിൻ്റെ അളവ് അവിടെ കുറഞ്ഞു പോകും. ആൽബുമിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽബുമിൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻസിനെ മിനറൽസിനൊക്കെ പല ഭാഗത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ആൽബുമിൻ്റെ അളവ് കുറയുമ്പോൾ ഫാറ്റി ലിവറിലുള്ള ആൾക്കാരിൽ നന്നായിട്ട് ക്ഷീണം വരും. പിന്നെ പറയുന്ന ഒരു അവസ്ഥയാണ് മഞ്ഞ നിറം കാണുക. എവിടേക്കാണ് മഞ്ഞ നിറത്തിൽ കാണുക? അതായത് കണ്ണിൻ്റെ സ്ക്ലീറയുടെ മുകളിലായിട്ട് കാണാം, നഖങ്ങളിൽ കാണാം. ചിലപ്പോൾ ഈ ഒരു മഞ്ഞ നിറം അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്നുള്ള കണ്ടീഷനും ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ അവർക്കുള്ളൊരു മറ്റൊരു ലക്ഷണമാണ് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നീര് വരിക, പെട്ടെന്ന് ചുവന്ന കളറാവുക, അല്ലെങ്കിൽ ഒരു പിറ്റിംഗ് എഡിമ, തൊട്ട് കഴിഞ്ഞാൽ നീര് ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നൊരവസ്ഥ വരെ വരും ഈ ഫാറ്റി ലിവറിലുള്ളവർ. ഈ ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലക്ഷണങ്ങളും അതിനനുസരിച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതായത് നമ്മുടെ വയറിൽ നീര് കെട്ടുക, അസൈറ്റിസ് എന്നുള്ള ഒരു കണ്ടീഷൻ വിളിക്കും. പിന്നെ കാലിൽ നീര് വരിക, പിന്നെ സോഡിയം അതായത് ഇലക്ട്രോലൈറ്റ്സിനൊക്കെ ഇൻബാലൻസ് വരിക, സോഡിയം, പൊട്ടാസ്യം അതിൻ്റെ ഒക്കെ അളവ് കുറയുക. ഈവൻ പേഷ്യൻറ്റിന് ചില സമയത്ത് കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു എന്താണ് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്നുള്ളൊരവസ്ഥ വരെ വരും, അത്രയൊരു കൺഫ്യൂഷൻ വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കും ഇതെത്തും. അപ്പോൾ ഈ ഫാറ്റി ലിവറിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അമിതമായിട്ടുള്ള വണ്ണം തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ഡയറ്ററി ഹാബിറ്റായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ്, അതായത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഈ ഫാറ്റി ലിവറിന് ഒരു പ്രധാന കാരണമാണ്. പിന്നെ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഡയബറ്റീസ് ഉള്ള ആൾക്കാരിൽ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ, ഈവൻ തൈറോയിഡ് ഉള്ള ആൾക്കാരിലും നമുക്ക് ഫാറ്റി ലിവർ കണ്ടുവരാം. ഈ തൈറോയിഡും ലിവറും തമ്മിൽ എന്താ ബന്ധം? തൈറോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ A to Z ആയിട്ടുള്ള മെറ്റബോളിസം നടക്കുന്നത് തൈറോയിഡിലാണ്. അപ്പോൾ ഈ തൈറോയിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന T3 T4 എന്നുള്ള ഹോർമോൺ അത് T4നെ T3 ആക്കി മാറ്റുന്നത് നമ്മുടെ ലിവറാണ്. അപ്പോൾ തൈറോയിഡ് ഉള്ളവരിലും ഈ ഫാറ്റി ലിവർ എന്നുള്ള കണ്ടീഷൻ വരാം, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ളവരിൽ തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരിൽ നമ്മൾ ചെയ്ത് നോക്കേണ്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നമ്മൾ അറിയാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ, കുറച്ച് സ്കാനിങ് ഒക്കെ നമ്മൾ ചെയ്ത് നോക്കും. അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ SGOT, SGPT, അതായത് ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് എൻസൈംസ് ആണ് SGOT, SGPT എന്ന് പറയുന്നത്. സിറം ഗ്ലൂട്ടാമേറ്റ് ഓക്സാലോ ട്രാൻസ് അമിനേസും സിറം ഗ്ലൂട്ടാമേറ്റ് പൈറുവേറ്റ് ട്രാൻസമിനേസും ആണ് SGOT, SGPT എന്ന് പറയുന്നത്.
ഈ ലിവറിന് എഫക്ഷൻ വരുന്ന സമയത്ത് ഇതിൻ്റെ വാല്യൂസ് നന്നായിട്ട് ഉയർന്നു നിൽക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസിഡൻ്റലായിട്ട്, അതായത് നമ്മൾ വല്ല ഫൈബ്രോയിഡിനോ മറ്റ് അൾട്രാസൗണ്ട് സ്കാനിങ് അബ്ഡോമിൻ്റെ ഒക്കെ എടുക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയുക. പിന്നെ ഒരു ALP എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. അപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയ ആൾക്കാരിലും ചെറിയ കുട്ടികളിലും ALPയുടെ അളവ് കൂടി നിൽക്കാം. ഈ ഫാറ്റി ലിവറുള്ള ആൾക്കാരിലും ALPയുടെ അളവ് കൂടി നിൽക്കാം. അപ്പോൾ ALP എന്ന് പറയുന്നത് ഈ കുട്ടികളിൽ കൂടാനുള്ള കാരണം ബോണായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. പ്രഗ്നൻസിയിൽ കൂടാൻ കാരണം അവിടെ ഇൻക്രീസ്ഡ് മെറ്റബോളിസം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടികളിൽ ഈ ബോണിൽ ഇങ്ങനെ ALP കൂടുമ്പോൾ അത് ബോണിൻ്റെ ആണോ അതോ ലിവറിൻ്റെ കണ്ടീഷൻ കൊണ്ടാണോ ഇങ്ങനെ ALP കൂടി നിൽക്കുന്നതെന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോൾ അതിന് കുറച്ച് ഫർദർ ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കും. അതാണ് GGT test അല്ലെങ്കിൽ 5 ന്യൂക്ലിയോടൈഡ് ടെസ്റ്റ് എന്ന് വിളിക്കും. ഈ ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഫാറ്റി ലിവർ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിനനുസരിച്ചിട്ട് ആ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനും കുറച്ച് വീക്ക് ആയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ലക്ഷണങ്ങൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ ആൽബുമിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൽബുമിൻ ചെയ്ത് നോക്കണം, ഗ്ലോബുലിൻ ചെയ്ത് നോക്കണം, പിന്നെ ബ്ലീഡിങ് ടൈം, ക്ലോട്ടിങ് ടൈം ഇതൊക്കെ ചെയ്ത് നോക്കണം. ഈ ആൽബുമിൻ കൂടുന്നത് കാരണമാണ് നീര് വരുന്നത്. പിന്നെ ഈ സോഡിയത്തിൻ്റെ കുറവ് വരാം, പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടി നിൽക്കാം, ഇങ്ങനെയൊക്കെ ഒരു കണ്ടീഷനും വരാം. ഈ ബ്ലീഡിങ് ടൈം ഉണ്ടാവുന്ന പേഷ്യൻസിലാണ്, അതായത് PT-INR എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഈ ഫാറ്റി ലിവറുള്ള ആൾക്കാരിൽ നമ്മൾ PT-INR ചെയ്ത് നോക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവർ തന്നെ ചിലപ്പോൾ അറിയില്ല ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ മലത്തിലൂടെ ബ്ലഡ് പോവാം ഈ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ PT-INR ചെയ്ത് നോക്കണം. പിന്നെ ബ്ലീഡിങ് ടൈം, അവരിൽ ബ്ലീഡിങ് ടൈം ചിലപ്പം പ്രോലോങ്ഡ് ആയിട്ട് നിൽക്കും, ക്ലോട്ടിങ് ടൈം കുറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഫാറ്റി ലിവറിനെ നമ്മൾ പ്രതിരോധിക്കാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻടേക്ക് അല്ലെങ്കിൽ അത് അബ്സല്യൂട്ടായിട്ട് അതിൻ്റെ ഉപയോഗം നിർത്തുക. പിന്നെ സിഗരറ്റ് സ്മോക്കിങ് നിർത്തുക. പിന്നെ നന്നായിട്ട് ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതായത് അന്നജം എന്ന് പറയുമ്പോൾ നന്നായിട്ട് ചോറ് കഴിക്കുക, പിന്നെ റിഫൈൻഡ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊക്കെ കുറയ്ക്കുക. പിന്നെ പറയുന്നവരാണ് ഗർഭനിരോധന ഗുളിക കഴിക്കുന്ന ആൾക്കാരിലും നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് വരാം. അപ്പോൾ ഒരുപാട് കാലം ഇങ്ങനെ ഗർഭനിരോധന ഗുളിക കഴിക്കുന്ന ആൾക്കാരിൽ ഫാറ്റി ലിവർ വരാം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഈ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതായത് നന്നായിട്ട് പ്രോട്ടീൻ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ ലിവറിന് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് പ്രോട്ടീൻ്റെ അളവ് കുറയും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് പ്രോട്ടീൻ റിച്ച് ഉള്ള ഫുഡുകളെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, തൈര് നല്ലൊരു ഭക്ഷണമാണ്. ഈ തൈര് എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിന് നല്ലൊരു ഗുണമുള്ള കാര്യമാണ്. കാരണം തൈര് എന്ന് പറയുമ്പോൾ ഒരു പ്രോബയോട്ടിക് ആണ്. അപ്പോൾ തൈര് നന്നായിട്ട് അതിന് പ്രോട്ടീൻ റിച്ച് ഉള്ളത് കൊണ്ട് തൈര് കഴിക്കാം. പിന്നെ ചെറു മത്സ്യങ്ങൾ കഴിക്കാം.
ചെറു മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ അത് നന്നായിട്ട് ലിവറിൻ്റെ ഈ ഫങ്ഷനിങ്ങിനൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ പറയുന്നതാണ് ആൽക്കഹോൾ ഒഴിവാക്കുക. പിന്നെ കഴിക്കേണ്ട കുറച്ച് വിറ്റാമിൻ ഇ, വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. എന്തിനാണ് വിറ്റാമിൻ ഇയും വിറ്റാമിൻ സിയും കഴിക്കേണ്ടത്? ഈ വിറ്റാമിൻ ഇ അല്ലെങ്കിൽ വിറ്റാമിൻ സി എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേഷൻ, അതായത് നമ്മുടെ രക്തക്കുഴലിലൊക്കെ രക്തം കട്ട പിടിക്കുക, അല്ലെങ്കിൽ അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാക്കുന്നത് ഓക്സിഡേഷൻ നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഈ ഓക്സിഡേഷൻ എന്നുള്ള പ്രോസസ്സ് അവിടെ തടയും. അപ്പോൾ അങ്ങനത്തെ വിറ്റാമിൻ ഇ, വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. എന്തൊക്കെയാണ് വിറ്റാമിൻ ഇ അല്ലെങ്കിൽ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പപ്പായ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, പാഷൻ ഫ്രൂട്ട് കഴിക്കാം, ചെറി കഴിക്കാം. ഇതൊക്കെ നല്ല ഭക്ഷണങ്ങളാണ്. പിന്നെ ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ നന്നായിട്ട് പ്രോട്ടീൻ റിച്ച് ഉള്ളതാണ്, അത് കഴിക്കാം. വെജിറ്റബിൾസ് കഴിക്കാം, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.